Bigg Boss season seven ഏഴിൻ്റെ പണി. ഇന്നെന്തായാലും ലക്ഷ്മിക്ക് ലാലേട്ടൻ നല്ല വാർണിംഗ് കൊടുക്കുന്നുണ്ട്. യെല്ലോ കാർഡ് കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ സത്യം പറഞ്ഞാൽ യെല്ലോ കാർഡൊന്നുമല്ല, ആ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അഹങ്കാരം മൂത്ത് നടക്കണ ആ ഒരു പെൺകുട്ടിക്ക് ഇതൊന്നുമല്ല കൊടുക്കേണ്ടത്. ആദ്യം ആതിരടിയും നൂറടിയും കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല എന്നൊക്കെ. ഇതിൽ എനിക്ക് ഈ ലക്ഷ്മിയോടൊക്കെ കാരണം എന്താ വിചാരം, അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രിക്ക് കൊട പിടിക്കുന്നു പറയണ ഐറ്റംസാണ് ഇവരൊക്കെ. ഇവരോടൊന്നും നമ്മൾ എന്ത് പറഞ്ഞാലും മനസ്സിലാവാൻ പോണില്ല. കാരണം എന്തോ സംഭവമാണെന്ന വിചാരം. കാരണം ആദ്യമായിട്ട് ഒരു മൂവിയിൽ എന്തോ തല കാണിച്ചിട്ടുണ്ട് ഇപ്പം ഇറങ്ങിയതിൽ. അപ്പോഴേക്കും വിചാരം എന്തോ എന്താ പറയുക, പറയാനൊന്നുമില്ല. പക്ഷേ ആ കുട്ടികളെ അതി അതിക്രമിച്ച് ആ കുട്ടികളെ ആക്ഷേപിച്ച് ഈ പറഞ്ഞത് വളരെ മോശം കാര്യമാണ്. ശരി, അവരിപ്പോൾ സമൂഹത്തിനൊരു നല്ല മെസ്സേജൊന്നുമല്ല കൊടുക്കണത്. ഒരു പെൺകുട്ടിയും പെൺകുട്ടിയല്ല, ഒരു പെൺകുട്ടി ആൺകുട്ടിയാണ് കല്യാണം കഴിക്കേണ്ട തലമുറകൾ ഉണ്ടാവാൻ, അങ്ങനെയൊക്കെയാണ്, ശരിയാണ്, അത് സത്യമാണ്. പക്ഷെ അത് അവരുടെ തെറ്റല്ല. അവർ ബൈ ബർത്തിൽ അവർക്ക് ഉണ്ടാവണ ആ ഒരു ഫീലിങ്സാണത്. അത് അവർ മനഃപൂർവ്വം ഉണ്ടാക്കുകയല്ല, എനിക്കൊരു പെൺകുട്ടിയുടെ കൂടെ ഇരിക്കണം, അത് മനഃപൂർവ്വമല്ല. അവരുടെ എന്താണ്, അവർ ജനിക്കുമ്പോഴേ അവരുടെ ആ ഒരു എന്താ പറയുക, അങ്ങനെ അവർ രൂപപ്പെട്ടതേ അവരങ്ങനെയാണ്. ഇപ്പം നേരെ മറിച്ച് അവർ നിർബന്ധിച്ച് അവരെ ഒരു ആൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊടുത്തു വിചാരിക്കുക, അവർ എത്ര തന്നെ ദിവസം അവരുടെ കൂടെ ഇരിക്കുന്ന അറിഞ്ഞൂടാ. വെറുതെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് തലയെട്ടിയിട്ട് കല്യാണം കഴിക്കും. ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞ് അവർ സെപ്പറേറ്റഡ് ആവും. കാരണം അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്, അവർക്ക് പറ്റില്ല അത്. അതിനെക്കുറിച്ച് ഇവർക്ക് അറിയണില്ല. മറ്റുള്ളവരിങ്ങനെ താത്തി പറയുമ്പോൾ അവരെത്ര ഫീലിങ്സ് അവർ അവരുടെ മനസ്സിൽ എത്ര ഫീൽ ഉണ്ടാവും എന്നുള്ളത് അറിയണം. നമ്മളെക്കുറിച്ച് ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ എത്ര വേദനിക്കും, അത് ചിന്തിച്ചാൽ മതി. നമുക്ക് മറ്റുള്ളവരെ പറ്റി ഒന്നും പറയാൻ തോന്നില്ല. പക്ഷേ ഇവളൊക്കെ അഹങ്കാരത്തിന് കണ്ണും കയ്യും കാലും മൂക്കും വെച്ച് വരിക പറയില്ലേ, അങ്ങനത്തൊരു സാധനം അത്. വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ്. ആദ്യം റൂള് പഠിപ്പിക്കുക, ഞാൻ തുണി കഴുകുമ്പോൾ അഞ്ച് മിനിറ്റ് ടൈം തരും, അതിനുള്ളിൽ തുണി മാറ്റണം. എന്താ ഇത്? സത്യം പറഞ്ഞാൽ അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒന്ന് മനസ്സ് വെച്ചാൽ മതി, അവളുടെ ആ മുകളിൽ കയറിയില്ല ഇരുത്തമുണ്ടല്ലോ, അതിനെ അങ്ങോട്ട് താഴ്ത്തിക്ക് ഇടാൻ പറ്റും. പക്ഷെ അവിടെ ഉള്ളവരും ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞാൽ പോരെ, അത്രയേ ഉള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇവളുടെ ഇവളാരാന്ന വിചാരം. അതുകൂടാതെ ഇത് വിടാ, ഇത് വിടുകയല്ല, ഇത് വലിയ മെയിൻ ഇഷ്യൂ ആണ്. ലാൽ സാർ ചോദിക്കണമുണ്ട് അതിനെ പറ്റിയിട്ട്. അതല്ല, അത് കഴിഞ്ഞിട്ട് ഒണിയൽ അദ്ദേഹത്തെക്കുറിച്ച് പറയണത് ഇവള് കണ്ടിട്ടില്ല, മറ്റൊരാൾ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. എന്നിട്ട് വന്നിട്ട് അവള് വിചാരിച്ചു ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ വലിയ സ്റ്റാർ ആവുമെന്ന്. പക്ഷേ സ്റ്റാർ അല്ല ആയിരിക്കണം, ഹീറോ ആവുമെന്ന് വിചാരിച്ചു. സീറോ പോലും അവളായില്ല. സീറോ പറയണതിലും വാല്യൂ ഉണ്ട്. ഒരു എന്താണ്, ഒരു നമ്പറിൻ്റെ കൂടെ സീറോ ഇട്ടാലാണ് വലിയ വലിയ നമ്പർ ആവുള്ളൂ. പക്ഷെ അവൾക്ക് അതിന് പോലും സീറോ ആവാനുള്ള വാല്യൂ പോലും അവൾക്കില്ല. ഇത്രയും കാലം പറയില്ല, ഇതൊന്നിനെ കുറിച്ചൊന്നും ചോദിക്കില്ല, എന്തിനാ ഇതിനെപ്പറ്റി എല്ലാവരും ഇട്ടിട്ടുണ്ട്, എന്താണ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിനെപ്പറ്റി പറയില്ല എന്ന് വിചാരിച്ച. പക്ഷെ എനിക്ക് എനിക്കെന്തോ ആ ഒണിയലിനെയും ഈ ആദില നൂറയൊക്കെ ഇങ്ങനെ എന്താണ് ലൈവിൽ കാണുമ്പോൾ പാവം തോന്നുക. കാരണം നമ്മൾ ഇവള് വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അവരെ നമ്മൾ ഒരു രണ്ട് മൂന്ന് മൂന്ന് ഏകദേശം ഒരു മാസത്തിന് മേലെയായി കാണാൻ തുടങ്ങിയിട്ട്. ഏ ആ ഒണിയലൊന്നും ഇങ്ങനെയുള്ള ഒരു വൃത്തികേടും കാണിക്കാത്ത ഒരു മനുഷ്യനാണ്. അത് അവള് അയാൾ സോറിയും പറഞ്ഞു. എന്നിട്ട് അവൾ വന്നിട്ട് വലിയ പവർ കാണിക്കുക, വുമൺ കാർഡ് എടുക്കുക. ഇതിന് വുമൺ കാർഡ് എടുക്കുക എന്നല്ല പറയണ്ടത്. നല്ല പോലെ ഇതിപ്പോൾ ബിഗ് ബോസിനകത്തായതുകൊണ്ട് നമുക്ക് ഒന്നും പറ്റില്ല. പുറത്താ വല്ലതും ആണ് ഇങ്ങനെ വല്ലതും കാണിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും അവൾക്ക് കിട്ടിയത് തന്നെ. ശരിക്കും പെരുമാറും, പെണ്ണുങ്ങൾ തന്നെ പെരുമാറും. പിന്നെ വേറൊരു കാര്യം, മസ്താനി അത് വേറെ പാഷാണത്തിൽ കൃമി പറയില്ലേ, അതാണ് ആ സാധനം. അതിന് വല്ല ആവശ്യമുണ്ടോ? എനിക്ക് ബാഡ് ടച്ച് ആണോ എന്നിങ്ങനെ തോന്നി. എന്താ അവൾക്ക് എന്താ അറിയില്ലേ ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ? എന്നിട്ട് മറ്റുള്ളവരോട് പറയണ്ടല്ലോ, അക്ബറോട് ഞാനത് വിചാരിച്ചില്ല, ഞാനതങ്ങനെ ചോദിച്ചു. അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ഫീൽ ഉള്ളതുകൊണ്ടല്ലേ അവൾ ചോദിക്കണത്. അവൾക്ക് അപ്പം തന്നെ അത് വിട്ട് കളഞ്ഞാൽ പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അവൾ അതിനെപ്പറ്റി വിട്ട് കളഞ്ഞു. അവൾക്കത് ബാഡ് ടച്ചായി തോന്നിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് വേറൊരാളോട് പറയേണ്ട ആവശ്യമുണ്ടോ? എല്ലാം ഒരേ അച്ചിൽ വാർത്ത സാധനങ്ങൾ തന്നെ, ഇത്രേ പറയാനുള്ളൂ. അനിമോൾ അന്നൊക്കെ പറഞ്ഞത് കണ്ടില്ലേ? എന്താ എനിക്ക് അറിഞ്ഞൂടാ. ഇന്നത്തെ ഈ സീസൺ സെവൻത്ത് ബിഗ് ബോസ് ലാലേട്ടൻ്റെ ഒരു കഷ്ടകാലം ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചോദിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം, എന്തെങ്കിലും ശനിദോഷം ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഷ്ടകാലം വരുമോ? ഇങ്ങനെയുള്ള ഇത്രയും ചീപ്പ് കാര്യങ്ങൾ ചോദിക്കുക എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് സെവൻത്തെ ഒരു അവസ്ഥ ഒന്നും പറയണ്ട. എന്തായാലും ലാലേട്ടൻ എന്താണ് യെല്ലോ കാർഡ് കൊടുത്തു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞ് ലക്ഷ്മിക്ക്. പക്ഷെ യെല്ലോ കാർഡല്ല കൊടുക്കണ്ടത്. സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ അവൾക്ക് ബിഗ് ബോസിൽ ഇനി അവൾ എന്ന് ഔട്ടാവണോ ഔട്ടാവണ വരെ അവൾക്ക് സംസാരിക്കാൻ പാടില്ല, മൗനവ്രതത്തിലായിരിക്കണം. ആ ഒരു പണിഷ്മെൻ്റാണ് അവൾക്ക് കൊടുക്കേണ്ടത്. കാരണം അവളുടെ നാവും കൊണ്ട് അവൾ ഒരുപാട് പേരെ വേദനിപ്പിക്കുന്നുണ്ട്. ആ വേദന അവൾക്ക് തിരിച്ചു കിട്ടും തീർച്ചയായിട്ടും. പക്ഷെ എന്നാലും അവൾക്ക് ഇങ്ങനെ വിതുമ്പി നിൽക്കണം, സംസാരിക്കാൻ തോന്നണം തോന്നണം തോന്നിക്കൊണ്ട് നിൽക്കണം. പക്ഷെ അവൾക്ക് സംസാരിക്കാനും പറ്റില്ല. അങ്ങനെയുള്ളൊരു ഇതാണ് ബിഗ് ബോസ് കൊടുക്കേണ്ടത്. അപ്പോഴാണ് മനസ്സിലാവുള്ളൂ അവൾ ചെയ്തതിൻ്റെ തെറ്റ്, അവൾ റിഗ്രറ്റ് ചെയ്യുള്ളൂ. ഇങ്ങനെയുള്ളൊരു പണിഷ്മെൻ്റാണ് ബിഗ് ബോസ് കൊടുക്കേണ്ടത്. പക്ഷെ നമുക്ക് പറയാനല്ലേ പറ്റൂ, അവരങ്ങനെ കൊടുക്കോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല.
പിന്നെ അതുപോലെ ഇപ്പോൾ ഈ ചാനലിപ്പോൾ ആൾക്കാരധികം കാണാനും വഴിയില്ല. എന്റെയൊക്കെ ഒരു ചെറിയ ഇതാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. വലിയ വലിയ ചാനലിലുള്ള ആൾക്കാർ പറയുമ്പോഴാണ് എല്ലാവരും കേൾക്കുക, അതിന് കമൻറ്റ് എഴുതുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ ഞാനും ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ, ബിഗ് ബോസ് കാണുന്ന ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ഞാനും പറയുകയാണ്, ഇങ്ങനെയാണ് അവൾക്ക് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത്. അവൾ എന്ന് ഔട്ടായി പോകണോ അതുവരെ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും അവളുടെ പത്തിക്കിട്ട് അടിച്ച പോലെയാവും. ഇത്ര എനിക്ക് പറയാനുള്ളൂ ലാലേട്ടാ.